നമസ്കാരം. സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ താരിഫിൽ മാറ്റം നടത്തിയപ്പോൾ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ BSNL അതിന്റെ പ്രീപെയ്ഡ് പ്ലാനുകളുടെ വില ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ BSNLന്റെ 599 രൂപ പ്ലാൻ ഒരു സ്വകാര്യ ടെലികോം കമ്പനിക്ക് സമാനമായ പ്ലാൻ ആണെങ്കിലും അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ BSNL വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും BSNLന്റെ 4G കവറേജിലായിരിക്കുമ്പോൾ മാത്രമേ ഈ പ്ലാൻ കൂടുതൽ ഉപകാരപ്പെടുകയുള്ളൂ. BSNLന്റെ 4G എല്ലായിടത്തും ലഭ്യമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ നടത്തുന്ന ടെലികോം ഓപ്പറേറ്റർ 1 ലക്ഷം സൈറ്റുകളിൽ 4G പുറത്തിറക്കുന്നുണ്ട്. ഇതുവരെ 35,000-ത്തിലധികം സൈറ്റുകളിൽ bsnl 4G അവതരിപ്പിച്ചിട്ടുണ്ട്. 2025 മധ്യത്തോടെയോ 2025 ജൂൺ മാസത്തോടെയോ 1 ലക്ഷം സൈറ്റുകളിൽ 4G എത്തിച്ചേരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. BSNLൽ നിന്നുള്ള ഒരു 599 രൂപ പ്ലാനിന്റെ വിശദമായ വിവരങ്ങൾ നോക്കാം. BSNL 599 രൂപ പ്രീപെയ്ഡ് പ്ലാൻ ആനുകൂല്യങ്ങൾ നോക്കിയാൽ BSNLന്റെ 599 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ 3 GB പ്രതിദിന ഡാറ്റയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ധാരാളം ദൈനംദിന ഡാറ്റ വേണമെങ്കിൽ ഈ പ്ലാൻ ബെസ്റ്റ് ആണ്. ഈ പ്ലാനിന്റെ സേവന വാലിഡിറ്റി 84 ദിവസമാണ്. ഇതിനർത്ഥം ഈ പ്ലാനിൽ നിങ്ങൾക്ക് മൊത്തം 252 GB data ലഭിക്കുമെന്നതാണ്. കൂടാതെ ഈ പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗും 100 SMS-ഉം ഉൾപ്പെടുന്നുണ്ട്. BSNL അടുത്തിടെ 345 രൂപയുടെ പുതിയ പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. ഈ പ്ലാൻ 60 ദിവസത്തെ സേവന വാലിഡിറ്റിയോടെയാണ് എത്തുന്നത്. ഇതുപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് പ്രതിദിനം 1 GB ഡാറ്റയും അൺലിമിറ്റഡ് വോയിസ് കോളും ലഭിക്കുന്നുണ്ട്. ഡാറ്റയുടെ ഉപയോഗത്തിന് ശേഷം വേഗത 40 kbps ആയി കുറയുന്നുണ്ട്. ഈ രണ്ട് പ്ലാനുകളും ഉപയോക്താക്കൾക്ക് അവരുടെ വിലയ്ക്ക് ധാരാളം സാധുത വാഗ്ദാനം ചെയ്യുന്നതാണ്. BSNL രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും 4G അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാനുകൾ ഉപയോക്താക്കൾക്ക് ഇരട്ടി ആകർഷകമാകുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ 100 ദിവസത്തിനുള്ളിൽ 7000-ത്തിലധികം മൊബൈൽ ടവറുകൾ പുറത്തിറക്കിയതായി കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇത് ഗ്രാമങ്ങളും ഉൾക്കൊള്ളുന്നു എന്നത് ശ്രദ്ധേയമാണ്. 4G roll out പ്രോത്സാഹിപ്പിക്കുന്നതിനായി BSNL സൗജന്യ 4G SIM അപ്ഗ്രേഡുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിലവിലുള്ള ഉപയോക്താക്കൾക്ക് സൗജന്യ 4G SIM ലഭിക്കുന്നതിനടുത്തുള്ള BSNL ഓഫീസുകൾ സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ആക്ടിവേഷനിൽ 4 GB bonus ഡാറ്റയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്പാം, വഞ്ചന വിഭാഗത്തിൽപ്പെടുന്ന കോളുകൾ തിരിച്ചറിയാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന നെറ്റ്വർക്കുകളിലേക്ക് ഒരു പരിഹാരം കൊണ്ടുവരാൻ BSNL പ്രവർത്തിക്കുന്നുണ്ടെന്നും കമ്പനി പറഞ്ഞിട്ടുണ്ട്. BSNL Indian ഉപയോക്താക്കൾക്ക് നിരവധി റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെലികോം കമ്പനിയാണ്. അവ പോക്കറ്റ് ഫ്രണ്ട്ലിയും ദൈർഘ്യമേറിയ വാലിഡിറ്റിയും വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നിരവധി ഉപയോക്താക്കളാണ് BSNLലേക്ക് പോർട്ട് ചെയ്യുന്നത്. സ്വകാര്യ ടെലികോം സേവനദാതാക്കൾ ഇതിനകം തന്നെ തങ്ങളുടെ താരിഫുകൾ ഉയർത്തിയിട്ടും BSNL company budget സൗഹൃദ ചെലവിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് പ്രശംസനീയം തന്നെയാണ്.